സനാതന ധർമ്മത്തെ ഇടി ഇടിച്ച് താഴ്ത്താനാണ് പിണറായി വിജയൻ ആ ശിവഗിരി സമ്മേളനത്തിൽ ഗുരുദേവനെ ദുരുപയോഗം ചെയ്തത്, ഗുരുദേവന്റെ കാഴ്ചപ്പാടുകളെ ദുരുപയോഗം ചെയ്തത്. അന്ധമായ സനാതനധർമ്മ വിരുദ്ധമായിട്ടുള്ള നിലപാട് കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന ശങ്കരൻ നമ്പൂതിരിപ്പാട് തുടർന്നത് പിണറായി വിജയൻ ആവർത്തിക്കുകയാണ്. മന്നത്താചാര്യനെ കുറിച്ചും അവരുടെ നിലപാട് വ്യത്യസ്തമല്ല. എല്ലാ സാമുദായിക ആചാര്യന്മാരെയും നവോത്ഥാന നായകന്മാരെയും ഇടിച്ച് താണി താഴ്ത്തുക എന്നുള്ളതാണ് അവരുടെ നിലപാട്. ചെറുതാക്കി കാണിക്കുക എന്നുള്ളതാണ് അവരുടെ നിലപാട്. മന്നത്താചാര്യനും നാരായണ ഗുരുദേവനും മഹാത്മാ അയ്യങ്കാളിയും അയ്യാ വൈകുണ്ഠസ്വാമികളും പണ്ഡിറ്റ് കറുപ്പനും അങ്ങനെയുള്ള നവോത്ഥാന നായകന്മാർ വിതച്ച മണ്ണിൽ, അവർ ഉഴുതുമറിച്ച മണ്ണിൽ കപട വിപ്ലവകാരികൾ അധികാരം സ്ഥാപിക്കുകയായിരുന്നു, ഫലം കൊയ്യുകയായിരുന്നു, അവർ രമ്യഹർമ്മ്യങ്ങൾ കെട്ടിപ്പടുക്കുകയായിരുന്നു. നവോത്ഥാനത്തിന്റെ ഒരു ശതമാനം പോലും.